ഹായ് മകളെ, എന്തൊക്കെയാണ്? മോഡൽ എക്സാം ഒക്കെ കഴിഞ്ഞിരിക്കുകയായിരിക്കും. SSLC +1 Plustwo കുട്ടികൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിർബന്ധമായിട്ട് വീഡിയോ മുഴുവനും കാണുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം, ഈ ചാനലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങളിപ്പോൾ മോഡൽ എക്സാം എഴുതിയ സമയത്ത് നിങ്ങൾക്ക് ചില സബ്ജക്റ്റുകളൊക്കെ ഭയങ്കര എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ടാവും അല്ലെ? ചില സബ്ജക്റ്റുകളൊക്കെ ഭയങ്കര ടഫായിട്ട് തോന്നിയിട്ടുണ്ടാവും. സോ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് എളുപ്പമായ ചില സബ്ജക്റ്റുകൾ പല കുട്ടികളും ലാഘവത്തോടു കൂടിയായിരിക്കും ഈ ഒരു സമയത്ത് നോക്കുന്നത്. അതായത് നമുക്ക് ഏതായാലും ഇപ്പം മാത്സ് ചെറിയൊരു എക്സാമ്പിൾ എടുക്കാം. മാത്സ് എക്സാം കുറെ കുട്ടികൾക്ക് എളുപ്പമായി. ഇതുവരെ എനിക്ക് മാത്സ് ടഫായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് എളുപ്പമായി എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ അത് നമ്മൾ ഒരിക്കലും മാറ്റി വെക്കേണ്ട ഒരു സബ്ജക്ട് ആവരുത്. അപ്പൊ അതിനായിരിക്കണം കൂടുതൽ പ്രയോറിറ്റി നിങ്ങൾക്ക് കൊടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്കൊരു ഹുക്ക് കിട്ടി, അതായത് മാത്സ് എളുപ്പമായി എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വന്നു, മാത്സ് എന്നല്ല ഏത് സബ്ജക്ട് ആണെങ്കിലും. അപ്പൊ അതിന് കൂടുതൽ സമയം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റോട് കൂടി പഠിക്കാനും പറ്റും, അതോടൊപ്പം അതിനൊരു റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാനും പറ്റും. എന്നാൽ മാത്സ് എനിക്ക് എളുപ്പമായി, അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ടഫായിട്ടുള്ള സബ്ജക്ട് ഞാൻ എന്താക്കാം ഒന്ന് പഠിക്കാം എന്ന് വിചാരിച്ച് അതിന് കൂടുതൽ സമയം കണ്ടെത്തുകയാണെങ്കിൽ അത് നിങ്ങൾക്കൊരു പക്ഷേ പണി പാളാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും നിങ്ങൾ ഇതുവരെ ഏത് സബ്ജക്റ്റാണോ നിങ്ങൾക്ക് ഏറ്റവും ടഫായത്, ഈ ഒരു മോഡൽ എക്സാം മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അത് വിലയിരുത്തരുത്. ഇതുവരെ മോഡൽ എക്സാം വരെ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണോ ടഫായത് അതിന് തന്നെ നിങ്ങൾ പ്രയോറിറ്റി കൂടുതൽ കൊടുക്കുക, അതിൽ യാതൊരു മാറ്റവും വരുത്തരുത് എന്ന് കരുതി മറ്റ് സബ്ജക്റ്റുകൾക്ക് പ്രയോറിറ്റി കുറയ്ക്കണം എന്നില്ല. ഇതുവരെ നിങ്ങൾ ഏത് സ്ട്രാറ്റജിയിലാണോ പഠിച്ചത് അത് തന്നെ മുന്നോട്ട് പോവുക. കേവലം ഈ ഒരു മോഡൽ എക്സാം കൊണ്ട് നിങ്ങൾക്ക് ഒരു ചേഞ്ചും നിങ്ങൾ അതിന് വരുത്താൻ പാടില്ല. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി അധികം സമയം കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ പഠിച്ച ടൈം ടേബിളിന്റെ പുറമേയുള്ള സമയമാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അത് പറയാനുള്ളൊരു റീസൺ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മോഡൽ എക്സാമിന് എളുപ്പമായതുകൊണ്ട് തന്നെ പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുന്ന സമയത്ത്, ഞാൻ Plustwo പഠിക്കുന്ന സമയത്ത് എനിക്ക് മോഡൽ എക്സാമിൽ നല്ല മാർക്ക് ഉണ്ടായിരുന്നു ചില സബ്ജക്റ്റുകൾ. അപ്പം ആ നല്ല മാർക്ക് കോൺഫിഡൻസോട് കൂടി പബ്ലിക് എക്സാമിലേക്ക് എത്തുന്ന സമയത്ത് ഒരുപാട് മാർക്ക് കുറയുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. സോ ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. സോ അത് നിങ്ങൾ എല്ലാവരും നോട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്ട് ടഫ് ആയിട്ടുണ്ടെന്ന് വിചാരിച്ചോ, അതൊരിക്കലും നിങ്ങളെ ബാധിക്കരുത്. കാരണം വെച്ചാൽ അത് ടഫായി എന്ന് കരുതി നിങ്ങൾ പേടിക്കേണ്ട. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ ഒരു പക്ഷേ ഒരു ദിവസം 2 എക്സാമുകൾ എഴുതിയിട്ടുണ്ടാവും. ഇനി അല്ലെങ്കിൽ ഒരു ദിവസം പോലും ഗ്യാപ്പ് ഇല്ലാതെയാണ് നിങ്ങൾ ഓരോ എക്സാമും അറ്റൻഡ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് മതിയായ രീതിയിൽ പഠിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് മറക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല കുട്ടികളും പകുതി വെച്ച് സ്റ്റെക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിന്റെ പ്രധാന കാരണം വെച്ചാൽ ഒരു ദിവസം നിങ്ങൾ പഠിച്ച അതേ പിറ്റേ ദിവസമാണ് അടുത്ത് പഠിക്കുന്നത്. അതായത് അറ്റ് എ ടൈം നിങ്ങൾ ഒരുപാട് ഇൻഫർമേഷൻ നിങ്ങളെ ബ്രെയിനിലേക്ക് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മറക്കാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരു 3 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ നാലാമത്തെ മണിക്കൂർ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോയിട്ടുണ്ടാവും. അതൊരാഴ്ച കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ അതിനേക്കാൾ കൂടുതൽ മറന്നു പോയിട്ടുണ്ടാവും. അപ്പൊ കണ്ടിന്യൂസ് ലേണിംഗിലൂടെ നമുക്ക് എന്താവും, മറവി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ അത് നിങ്ങൾ പേടിക്കേണ്ട. അതായത് മോഡൽ എക്സാമിന്റെ മാർക്ക് നിങ്ങൾ ഒന്നും മൈൻഡ് ആക്കണ്ട. അത് നിങ്ങൾക്കൊരു പ്രീ ടെസ്റ്റ് പോലെ, അതായത് ഏതൊക്കെ രീതിയിലാണ് ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മോഡൽ എക്സാമിനെ കൊണ്ടുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കുറെ മിസ്റ്റേക്കുകൾ വരുത്തിയിട്ടുണ്ടാവും അല്ലെ? ഓരോ ചോദ്യ പേപ്പറും എടുക്കുക. ഇപ്പം SSLC കുട്ടികൾക്കാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽഡ് ആൻസർ കീ അടക്കം നിങ്ങൾക്ക് ലൈവിൽ നമ്മുടെ സൈലം SSLC എന്ന യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഡീറ്റെയിൽഡ് ആൻസർ കീ നോക്കുന്ന സമയത്ത് നിങ്ങൾ വരുത്തിയ കൊച്ചു കൊച്ചു മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാൻ പറ്റും. അത് നിങ്ങൾ നോട്ട് ചെയ്യുക. ഇപ്പൊ +1 Plustwo കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ആൻസർ കീകളൊക്കെ അവൈലബിൾ ആയിരിക്കും. മറ്റു ചാനലുകളിലോ ഏത് ചാനലുകളിലാണെങ്കിലും നിങ്ങൾക്ക് ആൻസർ കീകൾ അവൈലബിൾ ആയിരിക്കും. സൈലം ക്ലാസ് +1 Plustwo തന്നെ നമുക്ക് അവൈലബിൾ ആക്കാൻ ശ്രമിക്കാം. സോ അത് വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി നോട്ട് ചെയ്ത് വെക്കുക. ആ മിസ്റ്റേക്കുകൾ ഒരു കാരണവശാലും നിങ്ങൾ പബ്ലിക് എക്സാമിന് വരുത്താൻ പാടില്ല. അപ്പൊ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സോ ഈ ഒരു വീഡിയോ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു വെക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമന്റും കൂടി അതിൽ രേഖപ്പെടുത്തുക കേട്ടോ. സോ ഇതുപോലെ ഇനിയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകൾ നമുക്ക് വീണ്ടും വരേണ്ടതുണ്ട്. അതുവരെയും ബൈ. പിന്നെ 58,000 എന്ന സബ്സ്ക്രൈബേഴ്സ് ആണ് ഇപ്പോൾ ഉള്ളത്. അവർ 60,000 ആക്കി തരണം. ബൈ.